എല്ലാവർക്കും നമസ്കാരം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ എട്ട് വർഷം നിങ്ങൾ ഞങ്ങളെ ഒരു
മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയാണ് uppum mulakum. uppum mulakum മൂന്നാം സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം uppum mulakum serial ചിത്രീകരണത്തിനിടെ നടിക്കുണ്ടായ മോശം അനുഭവത്തെ തുടർന്ന് നടി പോലീസിൽ പരാതി നൽകിയതാണ്. പരാതി നൽകിയതാകട്ടെ ബിജു സോപാനത്തിനെതിരെയും എസ് പി ശ്രീകുമാറിനെതിരെയുമാണ്. നടി വസ്ത്രം മാറുന്നതിനിടെ ഒളിഞ്ഞിരുന്ന് മൊബൈൽ ക്യാമറയിൽ ചിത്രങ്ങൾ പകർത്തിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ഈ രണ്ട് നടന്മാർക്കെതിരെയുമുള്ള പരാതി. ഇതേ തുടർന്ന് നടി സീരിയലിൽ നിന്നും പിന്മാറിയതായും വാർത്തകളുണ്ട്. അതിന് പിന്നാലെയാണ് നിഷ സാരംഗും ഉപ്പുമുളകിൽ നിന്നും പിന്മാറി എന്നുള്ള വാർത്തകൾ വരുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായി ഉപ്പുമുളകിൽ നിഷ സാരംഗിനെ കാണുന്നില്ല. ഈ വാർത്ത വന്നതിന് പിന്നാലെ ഗൗരി ഉണ്ണിമായയാണോ ആ പരാതി നൽകിയ നടി എന്നുള്ള പേരിൽ ആരോപണങ്ങൾ വന്നപ്പോഴാണ് ഗൗരി തന്നെ ലൈവിലെത്തി താനല്ല ആ നടി എന്നുള്ള കാര്യം വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ ഈ ചോദ്യം നിഷ സാരംഗിന് നേരെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ പരാതികൾക്കൊന്നും വിശദീകരണവുമായി നിഷ സാരംഗ് ഇതുവരെയും രംഗത്തെത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നിഷ സാരംഗിന് കമന്റുകളായി നിരവധി ആരാധകരാണ് ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് ആ നടി? ബിജു സോപാനവും എസ് പി ശ്രീകുമാറും തെറ്റുകാരാണോ? ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കമന്റുകളായി ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരവും ആരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.